ബിഗ് ബോസിനകത്ത് അങ്ങനെ അധികമാരും ഇറക്കാത്തൊരു കാർഡാണ് റിലീജിയൻ കാർഡ്. ഇത്തവണ നമ്മുടെ ആര്യൻ ടാസ്കിന് വേണ്ടിയിട്ടാണെങ്കിൽ കൂടി അങ്ങനെ ഒരു കാർഡും ഇറക്കി. biggboss എന്ന് പറയുന്നത് പൊതുവെ അധികം റിലീജിയൻ ഒന്നും സംസാരിക്കാത്തൊരു ഷോയാണ്. ആര്യൻ എന്ന് പറഞ്ഞത് ഒന്നാമത് പച്ച കള്ളമാണ്. ഞങ്ങളുടെ വിശ്വാസപ്രകാരം എന്താ പറയുക, അച്ഛൻ മരിച്ചാൽ മാത്രമാണ് മുട്ടയടിക്കുന്നത്, അല്ലാതെ അച്ഛൻ ജീവിച്ചിരിക്കുമ്പോൾ മുട്ടയടിക്കുന്നത് ഭയങ്കര വിഷമമുള്ള കാര്യമാണ്, അത് അച്ഛനൊക്കെ ഭയങ്കര സങ്കടമാവും, ഞാൻ എങ്ങനെയാണ് അത് ചെയ്യുന്നത്, എനിക്കൊരിക്കലും അത് ചെയ്യാൻ പറ്റില്ല എന്ന് വെറും ഒരു ടാസ്കിൽ ജയിക്കുന്നതിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ആ ടാസ്കിൽ ഒരു ആർഗ്യുമെന്റ് പറയുന്നതിന് വേണ്ടിയിട്ട് അവിടെ ആര്യൻ ഉപയോഗിച്ചത് വളരെ ഒരു തെറ്റായിട്ടാണ് എനിക്ക് തോന്നിയത്. കാരണം അതിൽ ആര്യൻ ഉറച്ചു നിന്നിരുന്നുവെങ്കിൽ അത് അയാളുടെയോ അയാളുടെ ഫാമിലിയുടെയോ അല്ലെങ്കിൽ അയാൾ പ്രതിനിധാനം ചെയ്യുന്ന സമൂഹത്തിന്റെ ഒരു വിശ്വാസമായി നമുക്ക് കാണാമായിരുന്നു. പക്ഷെ അതിൽ ആര്യൻ ഉറച്ചു നിൽക്കാത്തത് എനിക്ക് തെറ്റായിട്ടാണ് തോന്നിയത്. കാരണം ആര്യൻ പിന്നീട് അനുമോളും അത് പറയിക്കുന്നുണ്ട് ആര്യനെ കൊണ്ട് കിച്ചണിൽ വെച്ചിട്ട്. ആര്യൻ പറയുന്നുണ്ട് 10,000 പോയിന്റ് ആയിരുന്നെങ്കിൽ ഞാൻ ചിലപ്പോൾ മുട്ടയടിച്ചേനെ, 1000 പോയിന്റിന് വേണ്ടിയിട്ട് ഞാൻ മുട്ടയടിക്കില്ല. അതുപോലെ തന്നെ ആര്യൻ പറയുന്നുണ്ട്, ഇപ്പൊ എവിക്ഷൻ ആണെങ്കിൽ മുട്ടയടിച്ചില്ല എങ്കിൽ പുറത്താക്കുമെന്നാണെങ്കിലും ഞാൻ മുട്ടയടിക്കാമായിരുന്നു. അങ്ങനെ പറയുന്ന ആര്യൻ പിന്നെ എന്തിനാണ് അതിനകത്ത് റിലീജിയൻ വലിച്ചിട്ടത്? ആര്യൻ ഇത് ആദ്യമേ പറയാമല്ലോ, ഓക്കെ biggboss വെറും ഒരു 1000 പോയിന്റിന് വേണ്ടിയിട്ട് എനിക്ക് മുട്ടയടിക്കാൻ പറ്റില്ല, ഒരു 10,000 പോയിന്റ് ഉണ്ടെങ്കിൽ ഞാൻ മുട്ടയടിക്കാം. ഇനി അതല്ല മുട്ടയടിച്ചില്ല എങ്കിൽ biggboss എവിക്ട് ചെയ്യുമെന്ന് പറഞ്ഞാൽ ഞാൻ മുട്ടയടിക്കാം, അല്ലാതെ വെറും ഒരു 1000 പോയിന്റിന് വേണ്ടിയിട്ട് മുട്ടയടിക്കാൻ ഞാൻ തയ്യാറല്ല എന്ന് പറഞ്ഞാൽ മതിയായിരുന്നു. എൻ്റെ വിശ്വാസമാണ്, എൻ്റെ റിലീജിയനാണ്, അച്ഛൻ മരിച്ചാലേ മുട്ടയടിക്കൂ എന്നൊക്കെ പറഞ്ഞത് തീർത്തും അനാവശ്യമായിട്ടാണ് തോന്നിയത്. എനിക്ക് തോന്നുന്നു വീക്കെൻഡ് എപ്പിസോഡിൽ മിക്കവാറും ലാലേട്ടൻ ചെവിക്ക് പിടിക്കാൻ ചാൻസ് കാണുന്നുണ്ട്.